നമസ്കാരം. കാരക്കുളം മുല്ലശ്ശേരി വേങ്കോട് റോഡ് തിങ്കളാഴ്ച മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യാനിരിക്കുന്നതിനിടയിൽ ടാറിംഗ് ഒലിച്ചുപോയി റോഡ് അപകടാവസ്ഥയിലായി. അഞ്ചര കോടി രൂപ ചിലവിൽ ആധുനിക നിലവാരത്തിൽ നവീകരിച്ച റോഡിന്റെ പ്ലാത്തർ ഭാഗത്താണ് സംഭവം. വ്യാഴാഴ്ച പെയ്ത ശക്തമായ മഴയുടെ ഫലമായി മണ്ണും ടാറിങ്ങും ഒലിച്ചു പോയതായാണ് വിവരം. റോഡിൽ ബസ്സുകൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്നതിനാൽ തന്നെ സ്ഥലത്ത് ജനങ്ങൾ അപകടാവസ്ഥയെന്ന് കണ്ടെത്തി. പുതുതായി ടാറിംഗ് ചെയ്ത ഭാഗങ്ങളിൽ പൊതുമരാമത്ത് അധികൃതർ മുൻപ് തന്നെ മുന്നറിയിപ്പ് വെച്ചിരുന്നുവെങ്കിലും സംരക്ഷണ ഭിത്തി നിർമ്മിച്ചില്ല എന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. അതേസമയം ചാക്കിൽ മണ്ണ് നിറച്ച് ഉടൻ തന്നെ ടാറിംഗ് സംരക്ഷിക്കുമെന്നും എൺപത് ലക്ഷം രൂപയുടെ ഫണ്ടിൽ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുമെന്നും നെടുമങ്ങാട് പൊതുമരാമത്ത് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. ഉദ്ഘാടനത്തിന് മാറ്റമില്ല എന്നും മന്ത്രി ജി ആർ അനിലിന്റെ ഓഫീസ് അറിയിക്കുകയായിരുന്നു. വെള്ളക്കെട്ട് നഗരത്തിൽ വ്യാപിച്ച് തിരുവനന്തപുരം നഗരത്തിൽ ഒരു രാത്രി നീണ്ട കനത്ത മഴയ്ക്ക് ശേഷം പതിനാല് സ്ഥലങ്ങളിലാണ് വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. കോടികൾ മുടക്കി പുനർനിർമ്മിച്ച കിള്ളിപ്പാലം, അട്ടക്കുളങ്ങര, എസ് എസ് കോവിൽ റോഡുകൾ എന്നിവിടങ്ങളിൽ വെള്ളം കയറി ലക്ഷങ്ങളുടെ നഷ്ടം സംഭവിച്ചു. കരമന, കിള്ളിയാർ പ്രദേശങ്ങളിൽ കര തൊട്ടൊഴുകിയ വെള്ളം നാട്ടുകാർക്ക് ഭീതി ഉണ്ടാക്കിയിട്ടുണ്ട്. ചാക്ക ജംഗ്ഷൻ, വള്ളക്കടവ്, കാരാളി പ്രദേശങ്ങൾ, കുര്യാത്തി, ഗംഗാനഗർ, യമുന നഗർ എന്നിവിടങ്ങളിൽ റോഡുകൾ മണിക്കൂറുകളോളം വെള്ളത്തിൽ മുങ്ങി. പെരുന്താന്നി, ആറന്നൂർ തുടങ്ങിയ പ്രദേശങ്ങളിലും വെള്ളക്കെട്ടുണ്ടായി. എന്നാൽ നഗരത്തിൽ വലിയ നാശനഷ്ടങ്ങളില്ല എന്ന് അധികൃതർ അറിയിച്ചു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എങ്കിലും മരുമകന്റെ തള്ളിന് മാത്രം യാതൊരു കുറവുമില്ല. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ദേശീയപാത അറുപത്തിയാറിന്റെ നാനൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ ദൂരത്തിലുള്ള നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിച്ചതായി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പതിവ് പോലെ ദേശീയപാതയുമായി ബന്ധപ്പെട്ട വിശദമായ യോഗം ചേർന്നു. എൻ എച്ച് അറുപത്തിയാറിന്റെ കാസർഗോഡ് ജില്ല മുതൽ തിരുവനന്തപുരം വരെ നാനൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ പ്രവൃത്തി പൂർത്തീകരിച്ചു കഴിഞ്ഞ സന്തോഷ വിവരം അറിയിക്കുന്നു. എൻ എച്ച് അറുപത്തിയാറുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്ത് തീരുമാനങ്ങളെടുത്തു. ഇതായിരുന്നു മന്ത്രി തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ വ്യക്തമാക്കിയത്. അതേസമയം മന്ത്രിയുടെ പോസ്റ്റിന് താഴെ എതിർത്തുകൊണ്ടും അനുകൂലിച്ചുകൊണ്ടും നിരവധി പേർ രംഗത്ത് വന്നു. എവിടെ പൂർത്തീകരിച്ചു സഖാവേ എന്ന് ചോദിച്ചവരുമുണ്ട്. താങ്കളുടെ ജില്ലയായ കോഴിക്കോട് ജില്ലയിൽ പൂർത്തീകരിച്ചിട്ടുണ്ടോ? പിന്നെയല്ലേ പതിനാല് ജില്ല എന്നും മന്ത്രി കേരളത്തിൽ തന്നെയാണോ ജീവിക്കുന്നത് എന്നും എതിർക്കുന്നവരുടെ കമന്റുകൾ നിറഞ്ഞു. പുതിയ കേരളം എന്ന സ്വപ്നം യാഥാർത്ഥ്യത്തിലേക്ക് എന്നും എൽ ഡി എഫ് വന്നു ദേശീയപാത യാഥാർത്ഥ്യമായി എന്നും അനുകൂല കമന്റുകളുമുണ്ട്.
അതേസമയം പണി തീരാത്ത റോഡ് ധൃതി പിടിച്ച് ഉദ്ഘാടനം ചെയ്യുന്നത് എന്തിന് എന്ന ചോദ്യവുമായി കോഴിക്കോട് പോസ്റ്ററുകൾ ഉയരുകയാണ്. നാദാപുരം പാറക്കടവിൽ സി പി എം അനുഭാവികൾ തന്നെയാണ് വ്യാപകമായി പോസ്റ്റർ പതിച്ചത് എന്നാണ് വിവരം. ചെക്യാട്ട് കരിങ്കൊടിയും സ്ഥാപിച്ചു. എന്നാൽ കൊടി രാവിലെ എടുത്തു മാറ്റി. പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസാണ് റോഡ് ഉദ്ഘാടനം ചെയ്യുന്നത്. പ്രതിഷേധം പണി തീരാത്ത റോഡിന് ഇത്ര ധൃതി പിടിച്ച് ഉദ്ഘാടനം ആർക്കു വേണ്ടി, അഴിമതി റോഡ് എന്നാണ് പോസ്റ്ററുകളിൽ എഴുതിയിരിക്കുന്നത്. ജനങ്ങൾ കാഴ്ചക്കാരല്ല കാവൽക്കാരാണ് എന്ന് പറഞ്ഞ് നാട് നീളെ പോസ്റ്റർ അടിക്കുന്ന പി ഡബ്ല്യു ഡി എന്തുകൊണ്ടാണ് ഈ റോഡിലെ പരാതികൾ കണ്ടില്ല എന്ന് നടിക്കുന്നത് എന്ന് മറ്റൊരു പോസ്റ്ററിൽ ചോദിക്കുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് പോസ്റ്ററുകളും കരിങ്കൊടിയും പ്രത്യക്ഷപ്പെട്ടത്. നവീകരിച്ച പാറക്കടവ് കടവത്തൂർ റോഡിന്റെയും പാറക്കടവ് പുളിയാവ് ജാതിയേരി റോഡിന്റെയും ഉദ്ഘാടനത്തിന് മുന്നോടിയായിട്ടാണ് പോസ്റ്ററുകൾ ഉയർന്നത്. ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് സ്വാഗത സംഘം രൂപീകരിക്കാൻ യോഗം ചേർന്നപ്പോൾ റോഡിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടില്ല എന്ന കാര്യം ഡിവൈഎഫ്ഐ പ്രവർത്തകർ യോഗത്തിൽ ഉന്നയിച്ചു. ഉദ്ഘാടനത്തിന് മുൻപ് പണി പൂർത്തിയാക്കുമെന്ന് ബന്ധപ്പെട്ടവർ ഉറപ്പു നൽകി. എന്നാൽ പണി പൂർത്തിയാക്കാതെ തിരക്കിട്ട് ഉദ്ഘാടനം നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. ഇതോടെയാണ് ഉദ്ഘാടന ദിവസം തന്നെ അഴിമതി ആരോപിച്ചുകൊണ്ട് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്.